ഇപ്പൊ കറക്റ്റായി, അല്ലെങ്കിൽ ലാലേട്ടൻ ഉടായിപ്പാണെന്ന് നാട്ടുകാർ മൊത്തം പറഞ്ഞാനെ. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതിയൊരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ ജാസ്മിന്റെ വൃത്തിയില്ലായ്മ ചൂണ്ടിക്കാണിക്കുകയാണ് ലാലേട്ടൻ. എപ്പിസോഡ് തുടങ്ങുന്നത് ഹൈജീൻ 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 എന്ന് പറഞ്ഞിട്ടാണ്. നേരെ നമ്മുടെ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ നിങ്ങൾ ചെരുപ്പ് ഉപയോഗിക്കാറില്ലേ? അപ്പൊ പറയുന്നുണ്ട്, ഇവിടെ ചെളിയും മറ്റുള്ള അഴുക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെരുപ്പ് ഉപയോഗിക്കാറില്ല ലാലേട്ടാ. ഏർ പിന്നെ എന്റെ കംഫോർട്ടിനനുസരിച്ച് ഞാനിവിടെ ചെരുപ്പിടാറില്ല എന്ന് പറയുമ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങളുടെ കംഫോർട്ടിന് അനുസരിച്ച് നിൽക്കാൻ പറ്റിയ സ്ഥലമല്ല ബിഗ് ബോസ് ഹൗസ്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ലാലേട്ട എന്നെ ഇങ്ങനെ എയിം ചെയ്ത് ടാർഗറ്റ് ചെയ്ത് പറയുന്നത് എന്തിനാണ്? അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾ മാത്രമാണ് ഇവിടെ ചെരുപ്പ് ഉപയോഗിക്കാത്തത്, ബാക്കി എല്ലാവരും അങ്ങനെയല്ലേ പറയുന്നത്, ഞാൻ എന്തിനാണ് നിങ്ങളെ വെറുതെ ടാർഗറ്റ് ചെയ്ത് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ നല്ല രീതിയിൽ തന്നെ ജാസ്മിന്റെ വൃത്തിയില്ലായ്മ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്നലത്തെ എപ്പിസോഡിൽ ജാസ്മിൻ എന്തോ മാലാകെ പോലെ ഉയർത്തിക്കൊണ്ട് നമ്മുടെ സിബിനെ നല്ല രീതിയിൽ അടിച്ചു താഴ്ത്തിയിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ. അപ്പോൾ എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ജാസ്മിനെ അത്ര വലിയൊരു കാര്യമാക്കി അത് എടുക്കേണ്ട ആവശ്യമില്ല. ശരിയാണ്, സിബിൻ ചെയ്തത് തെറ്റാണെങ്കിലും ജാസ്മിൻ ആ തെറ്റ് അക്സെപ്റ്റ് ചെയ്ത് സിബിൻ പറഞ്ഞ മാപ്പ് സ്വീകരിച്ചു. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും അത്രയും വലിയൊരു ഇമ്പാക്ട് ജാസ്മിൻ അവിടെ കൊടുക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഇന്നലത്തെ ചിരി കരച്ചിലാകും എന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും ജാസ്മിൻ ഇനി മുതൽ അടിച്ചു നനച്ച് കുളിച്ച് മര്യാദക്ക് നടക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം.